മഴക്കാലത്തും കുറ്റിപ്പുറം എഫ് സി ഗോഡൌണിലേക്ക് അരിച്ചാക്കുകൾ കൊണ്ടുവരുന്നത് ടാർപ്പായ കൊണ്ട് മൂടാതെ തിരൂർ താലൂക്കിലെ വിവിധ റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന അരിച്ചാക്കുകളാണ് ഈ പോലും ടാർപ്പായ മൂടാതെ കൊണ്ടുവരുന്നത് എടക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന തിരുനാവായ സിമെൻ്റ് യാർഡിൽ നിന്നുമാണ് കുറ്റിപ്പുറം എഫ് സി ഗോഡൌണിലേക്ക് ലോറികളിൽ അരിച്ചാക്കുകൾ എത്തിക്കുന്നത് ഏകദേശം പത്ത് കിലോമീറ്ററിലധികം താണ്ടിയാണ് ലോറികൾ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപത്തെ എഫ് സി ഐ ഗോഡൌണിലേക്ക് അരിച്ചാക്കുകളുമായി വരുന്നത് ഇന്നലെ അരിച്ചാക്കുകളുമായി വന്ന ഒട്ടുമിക്ക ലോറികളും ടാർപ്പായ കൊണ്ട് പൊതിയാതെയാണ് എത്തിയത് ഈ സമയത്ത് നേരിയ രീതിയിൽ മഴ തുള്ളിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കൂടാതെ ശക്തമായ മഴക്കാറും കുറ്റിപ്പുറം എഫ് സി ഐ ഗോഡൌൺ അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ലോറി ജീവനക്കാർ ടാർപ്പായം മുടൻ മടി കാണിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത് റേഷൻ കടകളിൽ വിതരണത്തിനെത്തുന്ന അരിച്ചാക്കിൽ പൂപ്പലിൻ്റെ സാന്നിധ്യമുണ്ടാകുന്നത് അധികൃതരുടെയും ലോറിക്കാരുടെയും അനാസ്ഥ മൂലമാണെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട് news desk d4 news